ചങ്കുകളെ, എന്തൊക്കെയുണ്ട് വിശേഷം? രാവിലെ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. ഞാൻ രാവിലെ എഴുന്നേറ്റ് മുറ്റത്തോട്ടിറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേന് നമുക്ക് കുറച്ച് സ്ഥലമുണ്ട്. അവിടെ കുറച്ച് ഒരു കുറച്ച് വാഴയും ഒക്കെയുണ്ട്. ഇറങ്ങി നോക്കുമ്പോൾ നല്ലൊരു വാഴക്കുല കണ്ടോ, ഒടിഞ്ഞങ്ങനെ കിടക്കുന്നു. അതാണ് ചൂടിൻ്റേതാണെന്ന് തോന്നുന്നു, എന്താണെന്നുള്ളതറിയില്ല. അതങ്ങനെ ഒടിഞ്ഞു പോയി. ഇനി അടുത്ത എൻ്റെ ഏതാണ്ട് ഒരു ചെറിയ റെഡ് ലേഡിയുടെ ഓമയാണ്. അതിൽ ഓരോ ഓമയ്ക്കായും ഉണ്ട്. അങ്ങനെ അതും കണ്ടുകൊണ്ട് അങ്ങനെ ഒന്ന് നിന്നതാണ് ഇങ്ങോട്ട് വന്നിട്ട്. അപ്പോഴേ അടുത്ത വാഴക്കൊലയും ഇതാ ഇങ്ങനെ കൊലച്ചിങ്ങനെ ഇത്രയായിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്. അത് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് നോക്കുമ്പോഴേ, ഞാൻ നിങ്ങളോട് ഇന്നലെ പറഞ്ഞില്ലേ ഞാൻ വൈകിട്ട് ചക്ക തിന്നു, ചക്കയും ചായയുമായിരുന്നെന്ന്. അപ്പോൾ എല്ലാവരും ചോദിച്ചില്ലേ, അയ്യോ ചക്കയുടെ സീസണാണോ എന്ന്. അതെ അതെ, ചക്കയുടെ സീസൺ എൻ്റെ വീട്ടിലുണ്ട്. കാരണം എനിക്ക് രണ്ട് ആയൂർപ്ലാവുണ്ട്. ഏ അതിൽ രണ്ട് മൂന്ന് മൂന്നാലഞ്ച് ചക്ക, അത് കാണാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള അറിയില്ല, ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. നോക്കുമ്പം അത് ഒരു പച്ച തത്തമ്മ വന്ന് കൊത്തി ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ സാധാരണ വന്നിട്ട് അണ്ണാനായിരുന്നു ഞാൻ ചക്ക പറിക്കുവാണെന്നുണ്ടെങ്കിൽ പച്ചച്ചക്ക വന്നിട്ട് ദേഷ്യത്തിന് തുരന്ന് വെക്കുന്നത്. പക്ഷെ ഇപ്പം നോക്കുമ്പോഴത്തേന് ഞാൻ അടുത്ത് വന്നപ്പോഴത്തേന് തത്തമ്മ പറന്നുപോയി. ഒരു പച്ച തത്തമ്മ വന്നിട്ട് ഇങ്ങനെ ആ ചക്ക തുരന്ന് വെച്ച്. ഇതാണ് എൻ്റെ ആയൂർ പ്ലാവ് കണ്ടോ, ഇത്രയും വണ്ണമേ ഉള്ളൂ, കുറച്ച് അങ്ങോട്ടങ്ങനെ. അതാണ് മോനെ, അത് പറിക്കടാ വാടാ. അങ്ങനെ അതുകൊണ്ട് ആ ചക്ക ഞങ്ങൾ രാവിലെ തന്നെ പറിക്കാൻ പോവാണ്. അത് തോട്ടി കെട്ടിയിട്ട് വേണം പറിച്ചിടാൻ. അത് ചെറിയ കനം കുറഞ്ഞ പ്ലാവായതുകൊണ്ട് അതിലൊന്നും കയറാനും എടുക്കാനും ഒന്നും പറ്റത്തില്ല. അടുത്ത ഒരു ആയൂർ പ്ലാവ് ഇതാണ്ട കണ്ടോ, അതിൻ്റെ താഴെ ചുവട്ടിലാണ് ചക്ക നിൽക്കുന്നത്. അതും എനിക്ക് തോന്നുന്നുണ്ട് തത്തമ്മയോ അണ്ണാനോ തുരന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതാണ് എവിടെയും ചക്കയില്ലാത്തപ്പോൾ ഇവിടെ ചക്കയുണ്ട്. ഞാൻ തൃശ്ശൂരിൽ നിന്ന് വാങ്ങിച്ച ഒരു ആയൂർ പ്ലാവാണ്. എനിക്ക് രണ്ട് മൂടുണ്ട്. അതൊക്കെയാണ് രാവിലത്തെ വിശേഷങ്ങൾ. രാവിലെ എന്താണോ എല്ലാവരുടെയും വിശേഷങ്ങൾ എല്ലാവരും കമൻ്റായിട്ട് പറയുക. എന്താണ്ട് ഒരു മൂട് തെങ്ങ് നിന്നു, തെങ്ങിൻ്റെ കോലം ഇതാണ്, കണ്ടില്ലേ? അപ്പോൾ എൻ്റെ പ്ലാവിലെ ചക്ക പറിക്കാൻ പോകുവാണ്.
ഇതൊക്കെയാണ്. ഇത് എൻ്റെ വീടിൻ്റെ പുറകുവശത്തെ ഭാഗങ്ങളാണ്. ഇത് താണ്ട ഇവിടെ ഇങ്ങനെ ഒരു മൂട് തേക്കുണ്ട്. അതൊരു വലിയൊരു തേക്കാണ്, ഇങ്ങനെ വണ്ണമൊന്നുമില്ല. അതിൻ്റെ അടുത്ത് നിൽക്കുന്നതാണ് ബറാബ എന്ന് പറയുന്ന ഒരു ചെടിയാണ്. അതിൽ നല്ല പഴങ്ങളുണ്ടാകും, നല്ല മധുരമാണ്. ഇപ്പോൾ അതില്ല, എൻ്റെ സീസണായിട്ടില്ല. അതും ഒരു വർഷത്തിലൊരു എട്ടൊമ്പത് മാസം അതിലും പഴമുണ്ടാകും. അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോഴേ എൻ്റെ വിശേഷങ്ങൾ നിങ്ങളോടൊക്കെ ഒന്ന് പറയാമെന്ന് കരുതി അങ്ങനെ ഇരിക്കുകയാണ്. വന്നിത് പറിച്ചേ കുഞ്ഞെ, ഒന്ന് പറിച്ച് നിങ്ങളെ ആ ചക്കയൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, രണ്ട് മൂന്ന് ചക്കയുടെ കിടക്കുന്നത് കണ്ടോ? അതിൽ അതിൻ്റെ മുകളിലോട്ടും ചക്കയുണ്ട്. കനം കുറഞ്ഞ പ്ലാവാണ്, അങ്ങനെ അങ്ങ് നീണ്ടു പോവുകയാണ്. അങ്ങനെ ആയൂർ പ്ലാവിലെ വിശേഷങ്ങൾ, ആയൂർ പ്ലാവിൻ്റെ വിശേഷങ്ങളാണ് ഞാനീ പറയുന്നത് നിങ്ങളോട്. അങ്ങനെ ചക്ക പറിക്കാൻ പോവുകയാണ്. ചക്ക പറിക്കുകയാണ് കണ്ടോ. ഞാൻ മിനിഞ്ഞാന്നൊരു ചക്ക പറിച്ചതാണ്, അങ്ങ് അപ്പുറത്ത് പോയി. ഞാൻ പിന്നെ കുറേ നടന്ന്, മതിലുണ്ട്, മതിലിൻ്റെ അവിടെ കൂടെ അങ്ങൂടെ പോയി നടന്നാണ് പിന്നെ അതെടുത്തത്. അപ്പുറത്തോട്ട് പോവല്ലേ മോനെ അത്? ആ പറഞ്ഞതേ ഉള്ളൂ, അപ്പുറം തന്നെ പോയി. ഇപ്പുറത്തെ അതുകൂടെ താഴത്തെ കറുത്തതുകൂടി ഇട്. ആ വിളഞ്ഞു നിൽക്കുന്നതാണോ? വിളഞ്ഞു നിൽക്കുന്നതാണെങ്കിൽ എല്ലാം പറിക്ക്, മാന്നാർക്കും കൊടുത്തു വിടാം. കണ്ടോ, ചെറിയ പ്ലാവും ചെറിയൊക്കെ ഒരു രണ്ട് കിലോ മൂന്ന് കിലോ ഒക്കെ കാണത്തുള്ളൂ. അവിടെ ഇട്ടിരുന്നാലൊക്കെ ഉണ്ട്. അണ്ണാനും കിളിയൊക്കെ തുരക്കും. അണ്ണാനും കിളിയൊക്കെ തുറന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കഴിക്കാൻ പറ്റില്ലല്ലോ. രണ്ടെണ്ണം അപ്പുറത്ത് പോയി, അത് കയറി ഇങ്ങെടുക്ക്. മോനാകുമ്പം മതിൽ കൂടെ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റും. പക്ഷെങ്കിൽ ഇനി ഞാനങ്ങ് റോഡേ പോകേണ്ടി വരും. ഹായ് കൂട്ടുകാരെ, അങ്ങനെ ഞാൻ വിളവെടുത്തു കണ്ടോ രാവിലെ. അത് വന്നിട്ട് അണ്ണാനും കിളിയും ഒക്കെ വന്നിട്ട് കൊത്തും. ഇതാണ്ട നമ്മുടെ ഒരണ്ണാന് കണ്ടോ, തത്തമ്മയും കൂടെ കൊത്തി ഇത്രേ ആക്കി. ഇതാണ്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവർക്കിങ്ങനെ കൊടുക്കുന്നുണ്ട്. എന്താ സ്മെല്ലാണെന്നറിയുമോ? അടിപൊളി വരിക്കച്ചക്കയാണ്. ദാണ്ട ഇത് ദാണ്ട വന്നിട്ട് ദാണ്ട കണ്ടോ ഇത്രയും തുരന്നു. ഈ അണ്ണാനും കിളിയൊക്കെ കടിച്ചത് നമുക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ.
അങ്ങനെ ഇന്ന് രാവിലത്തെ വിശേഷം ചക്ക വിഷയങ്ങളാവട്ടെ, ആ വിശേഷങ്ങളും ആവട്ടെ. എല്ലാവരും ചോദിക്കുന്നില്ലയോ ചക്ക തിന്നോ തിന്നെന്ന് പറഞ്ഞപ്പം അയ്യോ ചക്കയുടെ സീസണാണോ എന്ന്. ഇതാണ് എൻ്റെ ആയുർപ്ലാവിലെ ചക്ക. അപ്പം രാവിലത്തിലെ രാവിലത്തെ എൻ്റെ ഈ പുരാണം ഇപ്പം ഇവിടെ വെച്ച് തീരുന്നു. ഉച്ചയ്ക്ക് എല്ലാവർക്കും നമുക്ക് ലൈവിൽ കാണാം. എല്ലാവരും വീഡിയോ കണ്ട് ലൈക്കും കമൻറ്റും ഇടണേ. Okay, bye bye.